ഹലോ ഫ്രണ്ട്സ്, ഇത് 24 ദിവസമായ കോഴിക്കുട്ടികളാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അൽഫാമിന് പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ സമയത്തെക്കാട്ടിയും വില ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പോൾ അൽഫാമിന് നമ്മളിപ്പോൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം നഷ്ടമായിരിക്കും നമുക്ക് വരിക. അത് കാരണം തന്നെ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ അൽഫാമിന് കൊടുക്കുന്നില്ല, 43 ദിവസം 44 ദിവസമായിട്ട് പിടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും 42 ദിവസം തൊട്ട് പിടിച്ചു തുടങ്ങിയാലാണ് നമുക്ക് 45 46 ദിവസം ആകുമ്പോഴേക്കും കോഴികൾ കഴിയുള്ളൂ. ഞങ്ങളെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ മൊത്തത്തിൽ കൊടുക്കാറില്ല. മാർക്കറ്റിൽ അവർ പറയും ഇത്ര പെട്ടി കോഴി വേണമെന്ന് പറയുമ്പോൾ അത്ര പെട്ടി കോഴി കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ 3-4 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കോഴികളൊക്കെ കഴിയും. കാരണം 500 കോഴിയല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയാണ് ലാഭം തോന്നിയിട്ടുള്ളത് കേട്ടോ, മൊത്തത്തിൽ കൊടുക്കണേക്കാട്ടിയും. കാരണം നമുക്ക് വണ്ടി സൗകര്യമുണ്ട്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്യാം, വണ്ടി ചാർജ് വരുന്നില്ലല്ലോ, അത് കാരണം. അപ്പോൾ നിങ്ങൾക്ക് കോഴികളെ നോക്കുമ്പോൾ തന്നെ അറിയാം, 24 ദിവസത്തെ കോഴികൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു തുടക്കത്തിലുള്ളൊരു കോഴി കർഷകനാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം നിങ്ങൾ കൊടുക്കേണ്ട മെഡിസിൻസ്, അതുപോലെ തന്നെ അസുഖങ്ങളുണ്ടാകുമ്പോൾ കൊടുക്കേണ്ട മെഡിസിൻസ്, ഓരോ ദിവസത്തെ അവരുടെ വ്യത്യാസങ്ങളൊക്കെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.